റോമയിലെ വിശ്വാസികളെക്കുറിച്ച് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പ്രകടിപ്പിക്കുന്ന ആത്മീക ഉറപ്പാണ് റോമാലേഖനം പതിനഞ്ചാം അധ്യായം പതിനാലിൽ നാം വായിക്കുന്നത്. അവരുടെ ശ്രേഷ്ഠതയായി ശ്ലീഹ എടുത്തു കാണിക്കുന്നത് അവർ ദയാപൂർണരും സകല ജ്ഞാനവും നിറഞ്ഞവരും അന്യോന്യം പ്രബോധിപ്പിപ്പാൻ പ്രാപ്തരുമാകുന്നു എന്നാണ്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൽ തൃപ്തി കണ്ടെത്തുന്നവരാണ് നമ്മിൽ അനേകരും. എന്നാൽ റോമയിലെ വിശ്വാസികളുടെ ആത്മീയ പക്വതയും ക്രിസ്തുവിൽ വളരുവാനുള്ള അവരുടെ ത്വരയും പരസഹായമില്ലാതെ അന്യോന്യം പഠിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമുള്ള മനസ്സും അപ്പോസ്തലൻ ഇവിടെ സ്മരിക്കുന്നു. ദൈവം മുമ്പാകെ നീതിയുടെ മാർഗത്തിൽ ജീവിക്കുവാനുള്ള റോമയിലെ വിശ്വാസികളുടെ സ്വഭാവ വൈശിഷ്ട്യവും വാഞ്ചയും അപ്പോസ്തലനെ ഹഠാതാകർഷിച്ചിരുന്നു. ദൈവേഷ്ടം മനസ്സിലാക്കി വചനമനുസരിച്ച് ജീവിക്കുവാനും അന്വേഷിച്ച് കണ്ടെത്തുവാനുമുള്ള അവരുടെ അഭിവാഞ്ച അപ്പോസ്തലൻ ഇവിടെ ഓർക്കുകയാണ്. ഇത് നമുക്കും പാഠമാണ്. ജാതികളിലേക്ക് Daiva Vachanam കൂടുതലായി എത്തിക്കുവാൻ ഇത് അപ്പോസ്തലനെ ഉത്സാഹിപ്പിച്ചു എന്ന് തന്നെ പറയാം. മനുഷ്യരെ വിധിക്കുവാൻ ശ്രമിക്കാതെ മനസ്സിനെയും നാവിനെയും കടിഞ്ഞാണിട്ട് കാത്തുകൊണ്ട് റോമയിലെ വിശ്വാസികളെ പോലെ ദയാപൂർണരും സകല ജ്ഞാനവും നിറഞ്ഞവരും അന്യോന്യം പ്രബോധിപ്പിപ്പാൻ പ്രാപ്തരുമായി ആത്മീയ പക്വത പ്രാപിച്ച് നീതിയുടെ മാർഗത്തിലും സ്നേഹത്തിലും ജീവിക്കുവാൻ വചനഭാഗം നമുക്ക് വഴികാട്ടുന്നു. ഇത് നമുക്കും തലമുറകൾക്കും വിളക്കായി തീരട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.